അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫ്രഷ് ഈത്തപ്പഴം കുറച്ച് പറിക്കുകയാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ നല്ല ടൈപ്പ് നോക്കിയിട്ട് കുറച്ച് നല്ല ടേസ്റ്റാണ്. ഓക്കെ, സൂപ്പർ സാധന. 2-3 ടൈപ്പ് ഉണ്ട് കേട്ടോ. നല്ല ടൈപ്പ് എടുക്ക്. മോനെ, എന്താ പൊളി സാധനം.
ഭയങ്കര ഓല ഭയങ്കര കത്തിയ.
ഇതാണ് സംഗതി. നല്ല ഹൈറ്റ് കുറഞ്ഞതായതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചോട്ടിൽ നിന്ന് തന്നെ എടുക്കാം. ഇഷ്ടം പോലെ ഉണ്ട്. ഒരു കെമിക്കലും ഇല്ലാത്ത നല്ല ഫ്രഷ് സാധനം. നല്ല ചൂടാട്ടോ. ഇതുണ്ടോ, ഇതിലൊക്കെ ചൂടിൻ്റെ ശക്തി കൊണ്ടേ സംഭവം കരിഞ്ഞുണങ്ങിക്കണ്. അടിപൊളി ഏരിയയാണ്, നല്ല ചൂടാ. അപ്പോൾ ആരെങ്കിലും ഇതേപോലെ നല്ല ഈന്തപ്പഴമൊക്കെ ഉള്ള സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, സംഭവം അയച്ചു തരാം കേട്ടോ. ലാസ്റ്റ് പെറുക്കാം.
നല്ല പഴുത്തതുണ്ട് പക്ഷെ എന്താ
ഏത് അത് പഴുത്തത്. ഇതാണ് നമ്മുടെ ജാസിർ, സ്പെഷ്യലിസ്റ്റാണ് കേട്ടോ. ഗൾഫിൽ നാട്ടിൽ തെങ്ങ് കയറ്റായിരുന്നു, അപ്പോഴാണ് വിസ കിട്ടിയത്.
തെങ്ങ് ഈത്തപ്പഴം.
ഇവിടെ ഈത്തപ്പഴം പറിക്കണ വിസ ഉണ്ട് പറഞ്ഞിട്ട് നല്ല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അരിഞ്ഞ് കൂട്ടുക. നല്ല ചൂടാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് കുറഞ്ഞതാണ്. പിന്നെ ഇത് റോഡ് സൈഡിലായതുകൊണ്ടാന്ന് തോന്നുന്നത്. വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ ഉണ്ട്. റോഡ് സൈഡിലായതുകൊണ്ട് വലിയ അത്യാവശ്യം ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും വലിയ മോശമല്ല.
ഒരു മൂന്നാല് ടൈപ്പ് ഉണ്ട്. ഇതിലാണെങ്കിൽ ഈ ഈത്തപ്പഴത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഉണ്ട്. അജുവ, സഗായി, സഫാവി, മബ്രൂമ്. ഇപ്പം ഇതേതാ ടൈപ്പ് എന്നുള്ള അറിയില്ല. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല പരിചയമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക അതേതാ മോഡൽ എന്നുള്ളത്. സംഭവം ചെറിയതാണ്. പിന്നെ റെഡ് കളർ ഉള്ളതൊക്കെ ഉണ്ട് അല്ലേ, ചെറിയ ടൈപ്പാ. സാധാരണ നമ്മൾ ഷോപ്പിലൊക്കെ ഉള്ള ചെറിയ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഫർദാണ്. ഫർദ് കുറച്ച് ബ്ലാക്ക് ഉണ്ടാവും, അതേപോലെ തന്നെ ചെറിയ ടൈപ്പാണ് വരുന്നത്. പിന്നെ അതേപോലെ റെഡ് കളറിൽ വരുന്നുണ്ട്. ഇതിൽ അത്യാവശ്യം നല്ല പിടുത്തം വിട്ട ചൂടാ. ഭയങ്കര പ്ലാനിങ്ങിലാണ്, ഏത് പറിക്കണം ഏത് പറിക്കണ്ട അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ സാരഥി കലീൽക്ക. ആ എന്തായാലും അവിടെ ഒരു ചെറിയ നല്ല ടൈപ്പുള്ളൊരെണ്ണം കണ്ടിട്ടുണ്ട്. ഒന്ന് പോയി നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഇത് ഭയങ്കര ചെറിയ തൈയാണ് അല്ലേ? എത്ര ചെറിയ തൈകളറിയോ? നമ്മുടെ നാട്ടിലൊക്കെ ഈ കുള്ളന്തെങ്ങില്ലേ, അതേപോലത്തെ ആ മോഡല് സാധനമാണ്. ഇത് കണ്ടില്ലേ, എത്ര നിലത്തുനിന്ന് പറിക്കുക. ഇതൊക്കെ കണ്ടോ, ഇഷ്ടം പോലെ വീണ് കിടക്കണത്. വാ, അതാ അപ്പുറത്ത് നോക്കുക. അത് അത് ഇതല്ല, അതാ ആ കാണുന്നില്ല, ആ ചുമപ്പ് കണ്ടോ? കണ്ടോടാ? ആ അത് അടിപൊളി സാധന. ഇതാണ് കലീൽക്ക, ഇതിൻ്റെ ആളാണ് കലീൽക്കയാണ് കാണിച്ചത് സംഭവം ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കലീൽക്കായിട്ട് ബന്ധപ്പെട്ടാൽ മതി. കലീൽക്ക ഇതിൻ്റെ ആളാ. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ എന്ത് ചെയ്യുക അറിയോ, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇത് ഏത് ടൈപ്പാണ് ഉള്ളതെന്ന്. അത് മാത്രം മനസ്സിലാകാത്തത്. എന്തായാലും അജുവയൊന്നല്ല, ഇതാ ചെറിയ ടൈപ്പാ. ഒരെണ്ണം പറിച്ച് തിന്നു നോക്കാം എന്തായാലും.
വെറൈറ്റി സാധനം. ഇത് അടിപൊളിയാണ്.
ആ മരത്തുമെന്ന് തന്നെ പറിച്ച് തിന്നുമ്പോൾ അതിൻ്റെ വൈബൊന്ന് വേറെയാ. പണ്ടൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു, ഈ ചെറീസ് ഉണ്ടല്ലോ, ചെറീസ് റെഡ് കളറ്, അത് നമ്മുടെ പഞ്ചസാര ലായനിയിലൊക്കെ ഇടും. അപ്പോൾ പണ്ട് ഈ പൂരപ്പറമ്പിലൊക്കെ പോകുമ്പോഴാണ് കൂടുതൽ ഈ 10 റുപ്യേൻ്റെയൊക്കെ ഈത്തപ്പഴത്തിൻ്റെ പാക്കറ്റ്. അന്ന് ഈ ഗൾഫിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. അന്ന് ഇതിന് ഈ മധുരം കാണുമ്പോൾ വിചാരിക്കും ഇത് ഈ പഞ്ചസാര പാത്രത്തിലൊക്കെ ഇട്ടിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടാണെന്ന്. ഇപ്പോഴാണ് മനസ്സിലായത് ഇതൊന്നുമില്ല കേട്ടോ.
ഇത് പറഞ്ഞാ നല്ല പഴുത്ത സാധനം.
മനുഷ്യ ഓർഗാനിക് വിട്ടു വാങ്ങിച്ചിട്ട് കഴുകാണ്ട് പോലും തിന്നുവാ.
അങ്ങനെ ഇത് വന്നതാണ്. നല്ല ഓർഗാനിക് ഡേറ്റ്സാണ്. ആകെ ഇതിന് വെള്ളം മാത്രമേ ഉള്ളൂ, വേറൊന്നും ഇതിൽ കൊടുക്കണില്ല. വളമൊന്നും വേണ്ടാന്ന് തോന്നുന്നുണ്ട്. എന്താ ചെയ്യാ?
അവിടെ റെഡ് ഉണ്ട്, പൈസ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി.
അതല്ല, അവിടെ അപ്പുറത്ത് കണ്ടോ ചുമപ്പ്?
പച്ച.
അത് പച്ചയാ,
ഇത് ഉണങ്ങിയത് നല്ലതായിരിക്കോ?
നോക്കി നോക്ക്. അയ്വാ, എത്ര സിമ്പിളായിട്ടാ നോക്ക്. യാസിർ അങ്ങനെ കൊല കൊലയായിട്ട് അരിഞ്ഞ് തള്ളുകയാണ്. കാർഗോ വിടണമെന്നാ പറഞ്ഞത്.
വേണ്ട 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 വേണ്ട,
ഒരു
എന്നാ
നന്ന ഉണങ്ങിപ്പോയി.
നല്ലല്ലേ വേണ്ട.
ആ കുറച്ചോ.
യാസിർ പറഞ്ഞത് ഒരു 30 കിലോ നാട്ടിൽ കാർഗോ വിടണമെന്നാ പറഞ്ഞത്. നഷ്ടമല്ലല്ലോ. എന്തായാലും ഒരു കിലോ ഡേറ്റ്സിന് നാട്ടിൽ 100-500 റുപ്യ ഒക്കെ വരും. ഇതൊരു 30 കിലോ കാർഗോ വിട്ടാലും നഷ്ടമൊന്നുമില്ല. നല്ല സാധനമല്ലേ. ആകെ വെള്ളം മാത്രമേ ഇതിന് കൊടുക്കണുള്ളൂ, വേറെ കെമിക്കലും ഇല്ല, ഒന്നുമില്ല. അയ്യോ
ചൂടായി പോയി.
ചൂടായില്ലേ, സെറ്റ്. അല്ല അപ്പുറത്ത് നോക്കിയാലോ, ആ ചുമപ്പ് അത് പച്ചയാ. പക്ഷെ ആ ഒരു കൊല കിട്ടിയാലുണ്ടല്ലോ നമുക്ക് 2 ദിവസത്തിന് വെക്കാൻ തോന്നണേ. ഡേസറേ, അതുമത്തെ ഒരെണ്ണം കൂടെ എടുത്താലേ അത് 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റും തോന്നണേ.
ഏ ആ പഴുപ്പാ.
അല്ലേ? എന്തായാലും ഇറങ്ങിയല്ലേ.
കുഴപ്പമില്ല, വെയിലത്തൊന്ന് ചാമ്പിയാ മതി.
എന്നാ വാ വാ വാ.
വെയിലത്തൊന്ന് ഇട്ടാ മതി, അത് കിട്ടുമോ?
അതാ അത് അത് അങ്ങനെ ഒരു കൊലയും കൂടെ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ നിർത്തി പോവാണ്. നല്ല വെയിലാണ്, നല്ല ചൂടാ. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നല്ല മണലിൽ നല്ല ചൂടത്താണ് നമ്മൾ പോയി ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറിക്കാൻ പോയതാ. കുറേ ആളുകൾക്കൊക്കെ കൊടുക്കാമല്ലോ. വേറെ ഒന്നിൽ ഇഷ്ടം പോലെ കാണുന്നുണ്ട്, നോക്കി നോക്കട്ടെ. പക്ഷെ ഇത് റോഡ് സൈഡിലായതുകൊണ്ടാണ് തോന്നുന്നത് കാര്യമായിട്ടുള്ളൊന്നും പോഷകങ്ങളൊന്നും കിട്ടായിട്ടേ വലിയ ഇതില്ല. പക്ഷെ ഈ ഒരു ടൈപ്പ് നല്ല അടിപൊളിയാ അല്ലേ യാസിറെ? ഈ റെഡ് കളറ് കണ്ടോ, ഇത് നല്ലൊരു മോഡലാന്ന് തോന്നുന്നുണ്ട്.
ഇത് നല്ല ക്വാളിറ്റി കൂടിയതാണോ? ക്വാളിറ്റി കൂടിയതാണോ തോന്നുന്നു.
ക്വാളിറ്റി കൂടിയ സാധനമാണ്. ഇതിൻ്റെ യാസിർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം. ഇപ്പോൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്വാളിറ്റി കൂടിയാണ്.
എന്തായാലും നാട്ടിൽ കള്ളിയത്തിലെന്താ പരിപാടിയെന്ന് തോന്നുന്നു. അല്ല ഇത്ര കണ്ണിങ്ങായിട്ടേ ഇത് പെട്ടെന്ന് നമ്മൾ എടുക്കാൻ പറ്റൂല. എന്തൊക്കെയോ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ യാസിർ, ഞാൻ നാടെവിടെയാ പറഞ്ഞേ?
ഞാൻ കണ്ണൂരാ.
ഓക്കെ, കണ്ണൂരാ? കണ്ണൂരെവിടെ?
കണ്ണൂർ ചാല.
ഏ,
ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചില്ലേ അവിടെ തന്നെ.
എവിടെ?
ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചില്ലേ?
ആ, അല്ല സ്ഥലത്തിൻ്റെ പേര്
ചാല. കണ്ണൂർ ചാല.
ചാലയോ? ചാല. ആ, യാസിറിൻ്റെ വീട് കണ്ണൂർ ചാലയിലാന്നാ പറഞ്ഞത്. ടാങ്കർ ലോറിയൊക്കെ പൊട്ടിത്തെറിച്ചതിൻ്റെ ആ ഭാഗത്ത് എവിടെയോ. ഇപ്പം വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതാ യാസിറിൻ്റെ ഒക്കെ നാട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. യാസിറായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ 1-2 മാസം ഇഷ്ടം പോലെ സാധനം ഉണ്ടാവും. കണ്ടില്ലേ, മുറിച്ച് തള്ളുകയാണ്. അപ്പോൾ യാസിറിൻ്റെ നാട്ടുകാരെന്ത് ചെയ്യുക, അഡ്രസ്സൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ചെക്കൻ എന്ത് ചെയ്യും?
10-60 കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
10-60 കിലോ കിട്ടിയില്ലേ? 10-60 കിലോ സാധനം എടുത്ത് എല്ലാവർക്കും കൊടുക്കണം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, ഹൈറ്റ് കുറവാണ്. കണ്ടോ, നിലത്തുനിന്നാണ് ഈ സാധനം എടുക്കണത്. അപ്പോൾ ഹൈറ്റ് കുറവാണ്, അത് തന്നെ ഒരു ഹൈലൈറ്റ്. അപ്പം അത്രേ ഉള്ളൂ.
ഇനി വെയിൽ മുതലാവൂല.
അപ്പം ഈ വീഡിയോ ഒന്ന് ഇടാനുള്ള കാരണം എന്താ വെച്ചാൽ കുറേ ആളുകൾക്ക് അറിയാം. ഇപ്പം ഞാൻ ഒക്കെ ചെയ്ത കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, പണ്ട് നമുക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ഉണ്ടാകുക, ഇങ്ങനെ മധുരം കിട്ടുക എന്നൊക്കെ. ഈ ഗൾഫിലൊക്കെ ഉള്ള ആളുകളുടെ ഒക്കെ അവർക്കൊക്കെ അറിയായിരിക്കും, പക്ഷെ നമുക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്നും എന്ത് ചെയ്യുക, ആളുകളെ കാണിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയ ഈത്തപ്പഴം പനകളൊക്കെ ഇവിടെ ഉണ്ട്. നിലത്ത് നിന്ന് പറിക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇടലുണ്ട്, ജോബ് വേക്കൻസീൻ്റെ വീഡിയോസ് ഇടലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നല്ല അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.